ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സുഖമായിട്ട് സേഫായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അവിടെ മഴയൊക്കെ അല്ലേ നാട്ടിൽ? ഇവിടെ ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇവിടെ മഴയൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞാനിന്നൊരു vattayappam ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു ഗ്ലാസ് പച്ചരി ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്ത് അതിന് ശേഷം കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തു. അതിന് ശേഷം 2 സ്പൂണ് ചോറ്, പിന്നെ ആവശ്യത്തിന് പഞ്ചസാരയും പിന്നെ കുറച്ച് ഈസ്റ്റും കൂടി ഇട്ട് കൊടുത്തേ. ഈസ്റ്റും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇളക്കി എടുത്തിട്ട് അത് മുങ്ങിക്കിടക്കുന്നതൊക്കെ വണ്ണം വെള്ളമൊഴിച്ച് നമുക്കൊരു 4-5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാവേ. മാറ്റി വെച്ചതിന് ശേഷം ഇങ്ങനെ ഇരിക്കും 5 മണിക്കൂറാകുമ്പോഴത്തേക്ക്. പിന്നെ അത് മിക്സിയുടെ ജാറിലിട്ട് അരച്ച് നല്ലതുകൊണ്ട് ഇതേ പരുവത്തിലാക്കി എടുക്കുക. എടുത്തു കഴിഞ്ഞ് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് 1 മണിക്കൂറും കൂടെ മാറ്റി റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. മാറ്റി വെച്ച് കഴിഞ്ഞ് നമുക്ക് പാലപ്പത്തിനും ഇങ്ങനെ തന്നെ അരച്ചെടുക്കാം കേട്ടോ. ഞാൻ ഈ രണ്ട് സംഭവങ്ങളും ഇങ്ങനെ തന്നെ ഉണ്ടാക്കാറുണ്ട്. എനിക്ക് നന്നായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ തലേന്ന് അരി വെള്ളത്തിലിട്ട് 8 മണിക്കൂർ അതിന് പോയി, പിന്നെ നമ്മൾ അരച്ച് വെച്ച് പിന്നെയും കുറേ മണിക്കൂർ പോയി. ഇതൊന്നും വേണ്ട കേട്ടോ. എല്ലാം ഒരേ ഒരു 6-7 മണിക്കൂറിലെല്ലാം, 6-7 വേണ്ട, 5-6 മണിക്കൂറിനകത്ത് എല്ലാ സംഭവങ്ങളും ഓക്കെ ആവും. അപ്പോൾ ലാസ്റ്റ് ഒരു പ്ലേറ്റ് എടുത്തിട്ട് നെയ്യോ എണ്ണയോ തടവി കൊടുത്തിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് നമുക്ക് ഈ മാവ് ഒഴിച്ച് കൊടുക്കാം. നല്ല സൂപ്പർ vattayappam റെഡിയായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഇത് കറിയുടെ കൂട്ട് കൊത്തി കഴിക്കാനാണെങ്കിൽ പഞ്ചസാര കുറച്ചിടുക, മധുരം കുറച്ചിട്ട് അറിയാമല്ലോ, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കണ്ടോ, നമ്മുടെ vattayappam റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പും ഒക്കെ ഇടാം, ഏലക്കയുടെ ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇടാം. ഞാനിതൊന്നും ഇട്ടിട്ടില്ല, ഞാൻ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തതാണ്. അങ്ങനെ 2 പ്ലേറ്റിലായിട്ടുള്ള വട്ടയപ്പത്തിനുള്ളത് കിട്ടിയേ. കണ്ടോ, തണുത്തതിന് ശേഷം ആ പ്ലേറ്റിൽ നിന്ന് ഞാൻ ഇളക്കി വെച്ചത് കണ്ടോ, നല്ല സൂപ്പർ vattayappam, നല്ല സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ എത്ര ഉണ്ടാക്കാൻ അറിയാത്തവർക്കും പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയൊരു മെത്തേഡാണ് ഇത്. അപ്പം അങ്ങനെ ഞാനൊരു പീസ് കട്ട് ചെയ്തെടുത്ത് നോക്കുകയാണേ. അപ്പം കട്ട് ചെയ്തെടുത്ത് നോക്കി നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നത് കഴിച്ച് നോക്കി. അപ്പം നല്ല എന്താ പറയുന്നത്, നല്ല മധുരവും ആവശ്യത്തിനുള്ള മധുരവും ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു കാര്യം, ഇതുണ്ടാക്കിയാൽ ഇതാരും കഴിക്കത്തില്ല. ആരും കഴിക്കത്തില്ല എന്ന് പറഞ്ഞാൽ ഞാനും അപ്പൂസും മാത്രം. അപ്പൂസ് ഒന്നോ രണ്ടോ പീസ് കഴിക്കും, അതിൽ കൂടുതലൊന്നും കഴിക്കത്തൊന്നുമില്ല. മക്കൾ രണ്ടും കഴിക്കത്തില്ല, അവർക്ക് ഇഷ്ടമല്ല ഇതൊന്നും. എത്ര കൊടുക്കാൻ ശ്രമിച്ചാലും കഴിക്കത്തില്ല. അപ്പം എനിക്ക് കഴിക്കണമെന്ന് തോന്നുമ്പോഴൊക്കെ ഞാനിങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാവേ. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.